വളരെ വേദനിക്കുന്ന ഹൃദയത്തോടെ കഴിഞ്ഞ ദിവസം സമസ്തയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട സന്ദേശയാത്ര മംഗലാപുരത്ത് സമാപിക്കുമ്പോൾ ജാഥയുടെ നായകൻ ബഹുമാന്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ വാചകം ദൃശ്യമാധ്യമങ്ങൾ കാണിക്കുകയുണ്ടായി. സമസ്തയുടെ പ്രസിഡന്റായി ചുമതലയേറ്റെടുത്തത് മുതൽ താൻ ആക്രമിക്കപ്പെടുന്നു. സുന്നി ആദർശ വിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല. അതിക്രമത്തിനിരയാകുന്നവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും, പടച്ചവൻ കേൾക്കും എന്നുള്ള നിലയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ബഹുമാന്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് അങ്ങ് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടാതെ പറയുന്നതാണെങ്കിൽ അങ്ങ് ആ കാര്യങ്ങൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. ഇനി അതല്ല, അങ്ങയ്ക്കറിയാവുന്ന കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ പറയുകയാണെങ്കിൽ ഇതേ പടച്ചവൻ തന്നെ എല്ലാ മനുഷ്യരുടെയും കൽബിലേക്കാണ് നോക്കുന്നത് എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ എല്ലാ ഖുതുബകളിലും ഓർമ്മിപ്പിക്കപ്പെടുന്ന ഒരു വാചകവുമുണ്ട്. നാവുകൊണ്ടോ കൈകാലുകൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ചേഷ്ടകൾ കൊണ്ടോ ഒക്കെ സമൂഹത്തെ നമുക്കാർക്കും തെറ്റിദ്ധരിപ്പിക്കാമെങ്കിലും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള ആ യഥാർത്ഥത്തിലുള്ള ഒരു ഫിക്ർ അല്ലെങ്കിൽ ആ കൽബിലുള്ള ഒരു ഭാവം അതിൻ്റെ സത്യാവസ്ഥയിലേക്കാണ് പടച്ചവൻ നോക്കുന്നത് എന്ന് പറയാറുണ്ട്. സത്യത്തിൽ അങ്ങയെയോ അങ്ങയെപ്പോലുള്ളവരെയോ ഞാൻ അല്ലെങ്കിൽ എന്നെപ്പോലെ ഒരാൾ പറയുന്നതിൻ്റെ പിന്നിൽ വേറെ ഏതെങ്കിലും തരത്തിലെ ദുരുദ്ദേശപരമായ അങ്ങയുടെ കസേര തെറിപ്പിക്കലോ അല്ലെങ്കിൽ ആ കസേരയിൽ വന്നിരിക്കലോ അല്ലെങ്കിൽ അത് തകർക്കുന്നതിലൂടെ കിട്ടലോ ഒന്നുമല്ല. ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്ന, ഇന്നത്തെ കാലം അനിവാര്യമാക്കി തീർക്കുന്ന ചേർത്ത് വെക്കലിൻ്റെ, ചേർന്ന് നിൽക്കലിൻ്റെ, ഉൾക്കൊള്ളലിൻ്റെ ഭാവങ്ങൾക്കപ്പുറത്ത് ഭിന്നിക്കുകയും ഭിന്നിപ്പിക്കുകയും അങ്ങനെ ഭിന്നിപ്പിക്കുന്നത് കാണുമ്പോൾ നിശബ്ദമാവുകയും ആ ഭിന്നിപ്പിക്കലുകളോട് ചിലപ്പോൾ ചേർന്ന് നിൽക്കുന്നു എന്ന് തോന്നുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് പലപ്പോഴും അങ്ങയോട് വിയോജിപ്പ് രേഖപ്പെടുത്താറുള്ളത്. വ്യക്തിപരമായി ഒരു സാമ്പത്തിക ലാഭമുണ്ടാക്കുന്ന ആളോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്തരം നേട്ടങ്ങൾ ആഗ്രഹിക്കുന്ന ആളോ എന്നുള്ള തരത്തിലൊന്നും അത്തരം ചിന്തകൾ ആരും എങ്ങും പറഞ്ഞു കേട്ടിട്ടില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ സുന്നി ആദർശങ്ങൾക്ക് വിരുദ്ധമായി താങ്കൾ ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞ ആ പ്രയോഗത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളോ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരോ കാണേണ്ട ചില പോസ്റ്റുകൾ അല്ലെങ്കിൽ ചില കമൻറ്റുകൾ ഞാൻ അങ്ങയെ കാണിക്കാം. തങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളും ഇതൊന്നും വാട്സപ്പും ഒന്നും നോക്കാത്ത ആളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് പറയുക, അതാരെങ്കിലും അങ്ങയെ അദ്ദേഹത്തിനെ കാണിച്ചു കൊടുക്കണം. എന്താണെന്നറിയോ? മുസ്ലിങ്ങൾക്കെതിരെ ഗറില്ല യുദ്ധത്തിന് തയ്യാറാകണം, ഒരു പാഠം പഠിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ഇത് തെലുങ്കാനയിലെ ഒരു വിദ്വേഷ പ്രസംഗം നടത്തിയ MLAയുടേതാണ്. അതിൻ്റെ താഴെ വന്ന മലയാളികളുടെ കമൻറ്റാണ് ഈ കാണിക്കുന്നത്. ബംഗ്ലാദേശിലും കാശ്മീരിലും മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്ന കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞത് കുറ്റം പറയാനാവില്ല. ഹിന്ദുവിനെതിരെ യുദ്ധം ചെയ്യാം, ആ വാർത്ത കൊടുക്കില്ല, ശബ്ദമില്ലാത്തവരുടെ തുടങ്ങി ഒരു തെറ്റുമില്ല, ഇത് ശരിയല്ലേ പറഞ്ഞത്? കാലിക പ്രസക്തമായ നിരീക്ഷണം, നല്ല അഭിപ്രായം. നോക്കൂ, ഈ കമൻറ്റുകളെല്ലാം കാണിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ പറയാൻ വന്നത്, എതിരാളികളുടെ നിലപാടിൽ അവർക്ക് ഏകാഗ്രതയുണ്ട്, അവർക്ക് ചേർന്ന് നിൽക്കലുണ്ട്, അവരുടെ ലക്ഷ്യം കൃത്യവും വ്യക്തവുമാണ്. എന്നാൽ എതിർക്കാനല്ലെങ്കിലും പോരാടാനല്ലെങ്കിലും പ്രതിരോധിക്കാനും നിലനിൽക്കാനും ഒക്കെ ഉള്ള ഒരു വിവേകവും ഒരു ചിന്തയും കാണിക്കേണ്ട മുസ്ലിം സമുദായ സംഘടനകൾ, അങ്ങയുടേതുൾപ്പെടെ 100 വർഷമായ മുസ്ലിം സമുദായ സംഘടനകൾ, കുറഞ്ഞ പക്ഷം ഒരു പരുന്ത് വരുമ്പോൾ ഒരു തള്ളക്കോഴി കാണിക്കുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അതിൻ്റെ കുഞ്ഞുങ്ങളെ സ്വന്തം ചിറകിനടിയിലാക്കി രക്ഷപ്പെടുത്താൻ നോക്കുന്ന, പണ്ട് ഈ കോഴിയെ മുട്ടയെ അടവെച്ച് വിരിയിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും ഒരു അനക്കം കേട്ടാൽ പെട്ടെന്ന് കോഴിക്കുഞ്ഞുങ്ങൾ തള്ളയുടെ ചിറകിനടിയിലേക്ക് ഓടിച്ചെന്ന് അവിടെ ഇരിക്കുന്നത്. അങ്ങനൊരു ചേർത്ത് വെക്കലിന് പകരം ഭിന്നിപ്പിക്കൽ, പിന്നെ അതിന് വളവിട്ട് കൊടുക്കൽ, അതിന് നിശബ്ദമാകൽ, അതിനെ പ്രോത്സാഹിപ്പിക്കൽ, അതെങ്ങനെ സുന്നി ആദർശമാവും? ഖുർആനിലും പ്രവാചക വചനങ്ങളിലും എവിടെയെല്ലാം താക്കീത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഭിന്നിക്കരുത്, നിങ്ങൾ ഭിന്നിക്കരുത്, നിങ്ങൾ ഭിന്നിക്കരുത്, ഭിന്നിച്ചാൽ നശിച്ചു പോവും, ചേർന്ന് നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കുറഞ്ഞ പക്ഷം 73ഓ 72ഓ വിഭാഗങ്ങൾ എൻ്റെ ഉമ്മത്താകും എന്ന് പറഞ്ഞത് സുന്നത്തല്ലല്ലോ, താക്കീതല്ലേ, അത് ശ്രദ്ധയിൽപ്പെടുത്തിയതല്ലേ, അങ്ങനെ ആവും, അതുകൊണ്ട് മൗലവിമാരെ, തങ്ങന്മാരെ, സയ്യിദന്മാരെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇങ്ങനെ ആകാതിരിക്കണം എന്ന് താക്കീത് ചെയ്തതിനെ പോലും പരിഗണിക്കാതെ അത്തരം സംഗതികൾ ചെയ്യുന്നത് എത്ര സുന്നി വിരുദ്ധമാണ്, മതവിരുദ്ധമാണ്, മനുഷ്യവിരുദ്ധമാണ്, സാമൂഹ്യവിരുദ്ധമാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അങ്ങ് വിമർശിക്കപ്പെടുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, സുന്നി പ്രസ്ഥാനത്തിൻ്റെ എല്ലാം ഒരടയാളം എന്ന് പറയുന്നത് പാരമ്പര്യത്തിൻ്റെ ഒരു തുടർച്ചയാണല്ലോ അവകാശപ്പെടുന്നത്. പാരമ്പര്യം എന്ന് പറയുന്നത് അതിൽ നിന്ന് വ്യതിചലിക്കാത്തവർ എന്നാണല്ലോ പറയുന്നത്. എന്താണ് സുന്നി സമസ്തയുടെ പാരമ്പര്യം? സമസ്തയുടെ പാരമ്പര്യം വളരെ സൂക്ഷ്മതലത്തിൽ ജീവിക്കുന്ന, വളരെ ശ്രദ്ധയുള്ള, വളരെ ഒതുക്കത്തിലുള്ള, പരലോകത്തെക്കുറിച്ച് വലിയ ആഴത്തിലും ഘനത്തിലുമുള്ള ചിന്തയുള്ള പണ്ഡിതന്മാർ. അവർ ഒരല്പം പോലും ഭിന്നതയുടെ ശബ്ദമില്ലാതെ ഒരു ചേർന്ന് നിൽക്കലിൻ്റെ സന്ദേശം നൽകി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാണക്കാട് കുടുംബവും അതുപോലെ മുസ്ലിം ലീഗും ഒക്കെ അടങ്ങുന്നവരൊരുമിച്ച് ചേർന്ന് ഒരു ശരീരത്തിൽ കൈകാലുകൾ എങ്ങനെ പ്രവർത്തിക്കുമോ അങ്ങനെ പ്രവർത്തിച്ച് ചേർന്ന് നിന്ന് പോയ ഒരു ചരിത്രത്തിൽ നിന്നും അങ്ങയുടെ കാലഘട്ടത്തിലല്ലേ ഈ കടുത്ത ഭിന്നതയുടെ, അഭിപ്രായ വ്യത്യാസങ്ങളുടെ, ചിലരെ പ്രത്യേകമായി സംരക്ഷിക്കുന്നതിൻ്റെ, ചിലരെ വെട്ടിനിർത്തലിൻ്റെ ഒക്കെ സംഗതികളുണ്ടായത്? അങ്ങ് നേതൃത്വം നൽകിയതല്ലെങ്കിൽ പോലും അതിനെല്ലാം നിശബ്ദ സാക്ഷിയായോ അല്ലെങ്കിൽ നടന്നോട്ടെ എന്ന് കരുതിയോ ഒക്കെയുള്ള മൗനാനുവാദങ്ങൾ നൽകുന്നുണ്ട് എന്ന് വ്യാപകമായി ചർച്ച ചെയ്യുന്നതിനിടയാക്കിയില്ലേ? അതൊരു ശരിയായ കാര്യമാണോ? മൂന്നാമത്തെ കാര്യം, ഈ സമസ്തയ്ക്കകത്ത് എല്ലാ കാലത്തിലും മനുഷ്യരൊത്തുചേരുന്നിടത്ത് താല്പര്യങ്ങളുണ്ടാവും. പക്ഷേ ഇത്ര പ്രകടമായി ഈ പാണക്കാട് കുടുംബത്തെയും അവിടുത്തെ തങ്ങന്മാരെയും അതുപോലെയുള്ള ആളുകളെയും ഒക്കെ പരസ്യമായി രഹസ്യമായും എല്ലാ അർത്ഥത്തിലും ആക്രമിക്കുന്ന, അമ്പലക്കടവിനെ പോലെ, മുക്കം ഉമർ ഫൈസിയെ പോലെ ഒക്കെയുള്ള ആളുകൾ ചേർന്നുണ്ടാക്കിയ ഒരു ഗ്രൂപ്പ്. സ്വാഭാവികമായി മറുവശത്ത് ഈ അവസരം മുതലെടുത്ത് അവരുടെ സംരക്ഷണത്തിനും തങ്ങന്മാരുടെ സംരക്ഷണത്തിനും പാണക്കാടിനോടൊപ്പം നിൽക്കുന്നവർ, ലീഗിനോടൊപ്പം നിൽക്കുന്നവരെന്ന ഒരു മറുചേരി. ഇത് രണ്ടും ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമായി പോകുന്നതിൻ്റെ പ്രധാന ഉത്തരവാദി ആരാണ്? ഇതിനെ നയിക്കുന്ന ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ അങ്ങല്ലേ? അങ്ങ് കർശനഭാവത്തിൽ രണ്ട് വശത്തും തുല്യനീതിയോടെ ഇടപെട്ടിരുന്നെങ്കിൽ അതങ്ങില്ലാതാവൂലേ? എന്ന് മാത്രമല്ല, ആ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയെന്നോണം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളും ചേർന്നാണ് നിൽക്കുന്നതെങ്കിൽ പിന്നെ അതിനെ ആർക്കാണ് വിടർത്താനാവുക, ആർക്കാണ് ദുർബലപ്പെടുത്താനാവുക? അതും സാധ്യമായില്ല. എന്ന് മാത്രമല്ല, ഓരോ ഘട്ടത്തിലും ഈ സമവായ ചർച്ചകളും അത്തരം കാര്യങ്ങളുമൊക്കെ ഉണ്ടാവുമ്പോൾ അതിൻ്റെ സ്പിരിറ്റിനപ്പുറത്തേക്ക് വീണ്ടും വീണ്ടും അതിനെ മറ്റ് പലതരത്തിലേക്ക് ഈ ജാഥയുടെ ഇടയിൽ, ജാഥ തുടങ്ങുന്നതിന് മുമ്പ് ഒക്കെ ആരൊക്കെയോ കയറ്റിത്തന്ന ചിന്തകളാൽ എന്തെല്ലാം കാര്യങ്ങൾ കടത്തിക്കൂട്ടിയതിനെല്ലാം ഉത്തരവാദിത്തത്തിൽ നിന്ന് അങ്ങയ്ക്ക് ഒഴിയാനാകുമോ? ഒഴിയാനാകുമോ? ഈ പണ്ഡിതവരേണ്യന്മാരായ ആളുകളെ അള്ളാഹു വഴിതെറ്റിക്കുന്നത് ഞാനൊരു പ്രസംഗത്തിൽ കേട്ടിട്ടുള്ളതാണ്. മദ്യപാനികളാക്കിയോ അല്ലെങ്കിൽ പെണ്ണുപിടുത്തക്കാരാക്കിയോ പലിശയ്ക്ക് കൊടുപ്പുകാരാക്കിയോ അല്ല, മനസ്സിൻ്റെ ഉള്ളിലേക്ക് കിബിറും പൊങ്ങച്ചവും ആരാണ് വലുതെന്ന ചിന്തയും ഒക്കെ കയറ്റിക്കൊടുത്ത് ആ വലിപ്പത്തിനിടയിലുണ്ടാക്കുന്ന ഭിന്നതകളിലൂടെ ദുർബലപ്പെടുത്തുന്ന ഒരു ശൈലിയിലേക്കല്ലേ അത്തരം കാര്യങ്ങൾ പോവുക. അക്കാര്യത്തിൽ ഈ പറഞ്ഞ സംഗതി ആത്മാർത്ഥതയോടെയോ ഇനിയെങ്കിലും ഒന്ന് വിലയിരുത്താൻ തയ്യാറാകുമോ? സാധ്യമാകുമോ? കഴിയില്ല എന്നാണ് ഇതുവരെയുള്ള അനുഭവങ്ങൾ തെളിയിക്കുന്നത്. കഴിഞ്ഞാൽ ഈ പറഞ്ഞ വേദനകൾക്കപ്പുറത്ത് വളരെ സന്തോഷത്തോടെ ആത്മാഭിമാനത്തോടെ ചേർന്ന് നിൽക്കുന്ന സമൂഹത്തിൻ്റെ അവസ്ഥ വീണ്ടും പുനർജനിപ്പിക്കാൻ കഴിയും എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അതുകൊണ്ട് അങ്ങയെ വിമർശിക്കുന്നത് വ്യക്തിപരമായല്ല, അങ്ങ് അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന നിലപാടില്ലായ്മയും അല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള ഭിന്നിപ്പിക്കലിൻ്റെ സന്ദർഭങ്ങളും സംഭവങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് പലരും വിമർശിക്കുന്നത്.